വഖഫ് ബില്ല് ഇന്നലെ ലോകസഭയിൽ പാസ്സാക്കി കഴിഞ്ഞു. രാജ്യസഭയിൽ ചർച്ചയും വോട്ടെടുപ്പും ഇന്ന് നടക്കുകയാണ്. ബി ജെ പി ഗവൺമെൻറ് വളരെ ബോധപൂർവം അവരുടെ വിഭാഗീയ നിലപാട് തുടരുകയാണ്. ജനങ്ങളെ മതത്തിൻ്റെ നിലപാട് സ്വീകരിച്ച് ഭിന്നിപ്പിക്കുന്നതിനുള്ള നിലപാടാണ് വഖഫ് ബില്ലിൻ്റെ ഉള്ളടക്കത്തിലുള്ളത്. സാധാരണ വഖഫ് ഒരു വഖഫ് ബോർഡ് പ്രവർത്തിച്ചിരുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ അല്ലാത്ത ആളുകളായാലോ അവർ സ്വയം ഇഷ്ടപ്പെട്ട് ഒരു ഭൂമിയോ സ്വത്തോ വഖഫ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അത് പൂർണ്ണമായിട്ടും മതപരമായ നിയന്ത്രണത്തിലാണ്. അതിൽ മാറ്റം വരുത്തുക എന്നുള്ള നിലപാടാണ് വഖഫ് ബില്ലിലൂടെ വന്നിട്ടുള്ളത്. ഇത് ഇന്ത്യക്കകത്ത് ഇന്ത്യക്കകത്ത് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം. ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഈ ബില്ലിനെതിരായ യോജിച്ച നിലപാടെടുത്തിരിക്കുന്നു. പക്ഷേ ഈ ബില്ല് പാസ്സാകുന്ന നില വന്നിട്ടുണ്ടെങ്കിലും ഇടത് ഈ ഈ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകേണ്ടത് കോൺഗ്രസ്സാണ്. പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. കോൺഗ്രസിൻ്റെ പ്രതിനിധി ആര് സംസാരിക്കണമെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം, അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ചുള്ളൊരു നിലപാട് പാർലമെൻറ്റിൽ പറയേണ്ടതാണ്. വോട്ടെടുപ്പിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടെങ്കിലും പ്രതിപക്ഷത്തെ യോജിപ്പിച്ച് നിർത്തുന്നതിന് സഹായകരമായ നിലപാട് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല. പ്രിയങ്ക ഗാന്ധി വയനാടിനെ പ്രതിനിധീകരിക്കുകയാണ്. അവരും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിലുള്ള ആളാണ്. അവരും ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതികരണം, പ്രത്യേകിച്ച് വയനാട്ടിലെ ജനസംഖ്യയുടെ ഒരു പൊതുവികാരം, വയനാട്ടിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരം പ്രകടിപ്പിക്കാൻ വയനാട്ടിലെ പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ചുമതലയുണ്ട്. ആ നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിക്കകത്തുള്ള ഓരോ പാർട്ടികളും അവരവരുടെ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. മുന്നണിയുടെ പൊതുവായ നിലപാട് ഈ ബില്ലിനെ എതിർക്കുക എന്നുള്ളതാണ്. അതിനനുസൃതമായ സമീപനം, രാഷ്ട്രീയ സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ബി ജെ പി ഗവൺമെൻറ് നടത്തിവരുന്ന ഈ വിഭജനത്തിന് വേണ്ടിയുള്ള ശ്രമത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും യോജിപ്പിച്ചണിനിരത്തി എതിർക്കേണ്ടതുണ്ട്. അത്തരമൊരു രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രശ്നത്തിൽ കേരളത്തിൽ നിർവഹിക്കുന്നത്. ഇന്ന് രാജ്യസഭയിൽ ചർച്ച ഇന്ന് പൂർണ്ണ പൂർണ്ണമാവും. സ്വാഭാവികമായിട്ട് ഈ ബില്ല് പാസ്സായി പോകുന്ന ഒരു അന്തരീക്ഷം തന്നെയാണുള്ളത്. എന്നാലും ജനങ്ങളുടെ പ്രതികരണം, ജനങ്ങളുടെ വികാരം ശക്തമായി ഇതിൻ്റെ അകത്ത് പ്രതികരി പ്രകടിപ്പിക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങളിൽ പ്രത്യേകിച്ച് മതനിരപേക്ഷ നിലപാട് ഉയർത്തി വിഭാഗീയ നിലപാടുകൾക്കെതിരെ ഉറച്ച സമീപനമെടുത്ത് മുമ്പോട്ട് പോവുക എന്നുള്ളതിൻ്റെ പ്രാധാന്യമാണ് ഈ ബില്ലിലുള്ള പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അതിനനുസരിച്ച് എല്ലാ ജനങ്ങളെയും സഹകരിപ്പിച്ച് ഈ ബില്ലിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തി മുമ്പോട്ട് പോകുന്നതിനുള്ള, ഈ നിയമത്തിനെതിരായി ജനങ്ങളെ അണിനിരത്തി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി സ്വീകരിക്കും.
രാഹുലിന്റെയും പ്രിയങ്കയുടെയും നടപടി കേരളത്തിലെ യു ഡി എഫ് ജനങ്ങളോട് വിശദീകരിക്കാൻ ബാധ്യസ്ഥരാണ്.
തീർച്ചയായിട്ടും രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും നിലപാടുകൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കണം. കോൺഗ്രസ് ഇതിൽ വോട്ടെടുപ്പിൽ നിന്നു, അവർ ഇതിന് എതിരായി വോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് മാത്രമല്ല, ഇത് കേരള ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള ഏറ്റവും ഗൗരവമായൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ നിലപാട് അവർ പറയേണ്ടതാണ്. അവരുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും ഈ പ്രശ്നത്തിൽ പ്രകടിപ്പിക്കുക തന്നെ വേണം. തീർച്ചയായും കേരളത്തിൽ ഇത് പ്രത്യേക ചർച്ചാ വിഷയമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.